ാത്ത പ്രശ്നങ്ങളാൽ വലയുന്ന ഒരുപാട് മനുഷ്യരുണ്ട് അനേകം ചെറുപ്പക്കാർ ലക്ഷ്യമില്ലാതെ അലയുന്നുണ്ട് അവരുടെ ഉള്ളിലെ വേദനയും ഭാരവും നമുക്ക് ഓർക്കാം അവർക്കെല്ലാവർക്കും വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം നിത്യപിതാവേ ഞങ്ങളുടെയും ലോകം മുഴുവൻ പാപങ്ങൾക്ക് പരിഹാരമായി അങ്ങയുടെ വത്സരസുധനും ഞങ്ങളുടെ രക്ഷകനാഥനുമായ ഈശോ ഷിഹായുടെ തിരുശരീരവും തിരുരക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചയായി സമർപ്പിക്കുന്നു ീശോടെ വ്യാകുലം നിറഞ്ഞ പിടാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ ഈശോടെ വ്യാകുലം നിറഞ്ഞ പിടാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും വ്യാകുലം നിറഞ്ഞ പിടാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവന്റെ ഈശോയുടെ വ്യാകുലം നിറഞ്ഞ പിടാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻറെയും മേൽ കരുണയായിരിക്കണമേ ഈശോയുടെ വ്യാകുലം നിറഞ്ഞ പിടാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻറെ മേൽ കരുണയായിരിക്കണമേ ഈശോയുടെ വ്യാകുലം നിറഞ്ഞ് പിടാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ ഈശോയുടെ വ്യാകുലം നിറഞ്ഞ് പിടാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ഈശോയുടെ വ്യാകുലം നിറഞ്ഞ പിടാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ ഈശോയുടെ വ്യാകുലം നിറഞ്ഞ പിടാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ഈശോയുടെ വ്യാകുലം നിറഞ്ഞ പിടാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും മേൽ പരിശുദ്ധനായ ദൈവമേ പരിശുദ്ധനായ ബലവാനെ പരിശുദ്ധനായ അമർത്തിനെ ഞങ്ങളുടെയും ലോകം മുഴുവൻ മേൽ കർമ്മയായിരിക്കണമേ പരിശുദ്ധനായ ദൈവമേ പരിശുദ്ധനായ ബലവാനെ പരിശുദ്ധനായ അമർത്തിനെ ദൈവമേ യും ലോകമുഴയും അമർത്തിനെ നിത്യപിതാവേ ഞങ്ങളുടെയും ലോകം മുഴുവൻ പാപങ്ങൾക്ക് പരിഹാരമായി അങ്ങയുടെ വത്സരസുധനും ഞങ്ങളുടെ രക്ഷകന രക്ഷകനാഥനുമായ ഈശോ ഷിഹായുടെ തിരിശരീരവും തിരരക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചയായി സമർപ്പിക്കുന്നു ീശോടെ വ്യാകുലം നിറഞ്ഞ പീടാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ ഈശോടെ വ്യാകുലം നിറഞ്ഞ പിടാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ ഈശോയുടെ വ്യാകുലം നിറഞ്ഞ പിടാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം കരുണയായിരിക്കണമേ ഈശോയുടെ വ്യാകുലം നിറഞ്ഞ പിടാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻറെയും മേൽ കരുണയായിരിക്കാമേ ഈശോയുടെ വ്യാകുലം നിറഞ്ഞ പിടാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻറെയും മേൽ കരുണയായിരിക്കണമേ ഈശോയുടെ റഞ്ഞ് പിടാ സഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ ഈശോയുടെ വ്യാകുലം നിറഞ്ഞ് പിടാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ഈശോയുടെ വ്യാകുലം നിറഞ്ഞ് പിടാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ ഈശോയുടെ വ്യാകുലം നിറഞ്ഞ് പിടാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ഈശോയുടെ ഞങ്ങളുടെയും പരിശുദ്ധനായ ദൈവമേ പരിശുദ്ധനായ ബലവാനെ പരിശുദ്ധനായ അമർത്തിനെ ഞങ്ങളുടെയും ലോകം മുഴുവൻ മേൽ കർമ്മയായിരിക്കണമേ പരിശുദ്ധനായ ദൈവമേ പരിശുദ്ധനായ ബലവാനെ പരിശുദ്ധനായ അമർത്തിനെ ഞങ്ങളുടെയും ലോകം മുഴുവൻ അമർത്തിനെ ഞങ്ങളുടെയും ലോകം കരുണയായിരിക്കണമേ നിത്യപിതാവേ ഞങ്ങളുടെയും ലോകം മുഴുവൻ പാപങ്ങൾക്ക് പരിഹാരമായി അങ്ങയുടെ വത്സരസുധനും ഞങ്ങളുടെ രക്ഷകന രക്ഷകനാഥനുമായ ഈശോ ഷിഹായുടെ തിരിശരീരവും തിരരക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചയായി സമർപ്പിക്കുന്നു ഈശോടെ വ്യാകുലം നിറഞ്ഞ പിടാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും വ്യാകുലം നിറഞ്ഞ പിടാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും വ്യാകുലം നിറഞ്ഞ പിടാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം കരുണയായിരിക്കണമേ ഈശോയുടെ വ്യാകുലം നിറഞ്ഞ പിടാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും

ഈശോയുടെ ഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം കരുണയായിരിക്കണമേ ഈശോയുടെ വ്യാകുലം നിറഞ്ഞ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം കരുണയായിരിക്കണമേ ഈശോയുടെ വ്യാകുലം നിറഞ്ഞ പിടാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം കരുണയായിരിക്കണമേ ഈശോയുടെ വ്യാകുലം നിറഞ്ഞ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും യും വ്യാകുലം നിറഞ്ഞ പിടാ സഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും വ്യാകുലം നിറഞ്ഞ പിടാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ പരിശുദ്ധനായ ദൈവമേ പരിശുദ്ധനായ ബലവാനെ പരിശുദ്ധനായ അമൃത്തിനെ ഞങ്ങളുടെയും ലോകം മുഴുവൻ മേൽ കരുണയായിരിക്കണമേ

ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെയും പാപങ്ങൾക്ക് പരിഹാരമായി അങ്ങയുടെ വത്സരസുധനും ഞങ്ങളുടെ രക്ഷകന രക്ഷകനാഥനുമായ ഈശോ ഷിഹായുടെ തിരിശരീരവും തിരക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചയായി സമർപ്പിക്കുന്നു ഈശോയുടെ വ്യാകുലം നിറഞ്ഞ പിടാസഹനങ്ങളെ ഈശോയുടെ വ്യാകുലം നിറഞ്ഞ പിടാസഹനങ്ങളെ പ്രതി കരുണയായിരിക്കണമേ ഈശോയുടെ വ്യാകുലം നിറഞ്ഞ പിടാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മേൽ കരുണയായിരിക്കണമേ ഈശോയുടെ വ്യാകുലം നിറഞ്ഞ പിടാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മേൽ കരുണയായിരിക്കണമേ ഈശോയുടെ വ്യാകുലം നിറഞ്ഞ പിടാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മേൽ കരുണയായിരിക്കണമേ ഈശോയുടെ വ്യാകുലം നിറഞ്ഞ പിടാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവനും ഈശോയുടെ വ്യാകുലം നിറഞ്ഞ് പിടാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ഈശോയുടെ വ്യാകുലം നിറഞ്ഞ് പിടാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ ഈശോയുടെ വ്യാകുലം നിറഞ്ഞ് പിടാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ഈശോയുടെ വ്യാകുലം നിറഞ്ഞ പിടാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും പരിശുദ്ധനായ ദൈവമേ പരിശുദ്ധനായ ബലവാനെ പരിശുദ്ധനായ അമർത്തിനെ ഞങ്ങളുടെയും ലോകം മുഴുവൻ മേൽ കരുണയായിരിക്കണമേ പരിശുദ്ധനായ ദൈവമേ പരിശുദ്ധനായ ബലവാനെ പരിശുദ്ധനായ അമർത്തിനെ ഞങ്ങളുടെയും ലോകം മുഴുവൻ ലോകം മുഴുവൻ നിത്യപിതാവേ ഞങ്ങളുടെയും ലോകം മുഴുവൻറെയും പാപങ്ങൾക്ക് പരിഹാരമായി അങ്ങയുടെ വത്സരസുധനും ഞങ്ങളുടെ രക്ഷകന രക്ഷകനാഥനുമായ ഈശോ ഷിഹായുടെ തിരുശരീരവും തിരരക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചയായി സമർപ്പിക്കുന്നു ീശോടെ വ്യാകുലം നിറഞ്ഞ പിടാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ ഈശോടെ വ്യാകുലം നിറഞ്ഞ പിടാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം കരുണയായിരിക്കണമേ ഈശോയുടെ വ്യാകുലം നിറഞ്ഞ പിടാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം കരുണയായിരിക്കണമേ ഈശോയുടെ വ്യാകുലം നിറഞ്ഞ പിടാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മേൽ കരുണയായിരിക്കണമേ ഈശോയുടെ വ്യാകുലം നിറഞ്ഞ പിടാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം കരുണയായിരിക്കണമേ ഈശോയുടെ വ്യാകുലം നിറഞ്ഞ് പിടാ സഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം കരുണയായിരിക്കണമേ ഈശോയുടെ വ്യാകുലം നിറഞ്ഞ് പ്രതി ഞങ്ങളുടെയും ലോകം കരുണയായിരിക്കണമേ ഈശോയുടെ വ്യാകുലം നിറഞ്ഞ് പിടാ സഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മേൽ കരുണയായിരിക്കണേ ഈശോയുടെ വ്യാകുലം നിറഞ്ഞ് പിടാസഹനങ്ങളെ പ്രതി പ്രതി ഈശോയുടെ പരിശുദ്ധനായ ദൈവമേ പരിശുദ്ധനായ ബലവാനെ പരിശുദ്ധനായ അമർത്തിനെ ഞങ്ങളുടെയും ലോകം മുഴുവൻ മേൽ കരുണയായിരിക്കണമേ പരിശുദ്ധനായ ദൈവമേ പരിശുദ്ധനായ ബലവാനെ പരിശുദ്ധനായ അമർത്തിനെ ഞങ്ങളുടെയും അമർത്തിനെ നമുക്ക് കുറച്ച് പേർക്കെങ്കിലും ഇന്ന് ദൈവസന്നിധിയിലായിരിക്കാൻ കഴിഞ്ഞല്ലോ അതിന് നമുക്ക് ദൈവത്തിന് നന്ദി പറയാം നമ്മൾ ഇന്ന് പ്രാർത്ഥിച്ച കാര്യങ്ങളിൽ നമ്മുടെ ദൈവം തീർച്ചയായും ഇടപെടും ആമീൻ ഇത്തരമില്ലാത്ത പ്രശ്നങ്ങളാൽ വലയുന്ന ഒരുപാട് മനുഷ്യരുണ്ട് അനേകം ചെറുപ്പക്കാർ ലക്ഷ്യമില്ലാതെ അലയുന്നുണ്ട് അവരുടെ ഉള്ളിലെ വേദനയും ഭാരവും നമുക്ക് ഓർക്കാം അവർക്കെല്ലാവർക്കും വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം നിത്യപിതാവെ ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെയും പാപങ്ങൾക്ക് പരിഹാരമായി അങ്ങയുടെ വത്സരസുധനും ഞങ്ങളുടെ രക്ഷകനാഥനുമായ ഈശോ ഷിഹായുടെ തിരുശരീരവും തിരുരക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചയായി സമർപ്പിക്കുന്നു ീശോടെ വ്യാകുലം നിറഞ്ഞ പിടാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ ഈശോടെ വ്യാകുലം നിറഞ്ഞ പിടാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ ഈശോയുടെ വ്യാകുലം നിറഞ്ഞ പിടാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം കരുണയായിരിക്കണമേ ഈശോയുടെ വ്യാകുലം നിറഞ്ഞ പിടാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻറെയും മേൽ കരുണയായിരിക്കണമേ ഈശോയുടെ വ്യാകുലം നിറഞ്ഞ പിടാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻറെ മേൽ കരുണയായിരിക്കണമേ ഈശോയുടെ വ്യാകുലം നിറഞ്ഞ് പിടാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ ഈശോയുടെ വ്യാകുലം നിറഞ്ഞ് പിടാ സഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ഈശോയുടെ വ്യാകുലം നിറഞ്ഞ പിടാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ ഈശോയുടെ വ്യാകുലം നിറഞ്ഞ പിടാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ഈശോയുടെ വ്യാകുലം നിറഞ്ഞ പിടാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും പരിശുദ്ധനായ ദൈവമേ പരിശുദ്ധനായ ബലവാനെ പരിശുദ്ധനായ അമർത്തിനെ ഞങ്ങളുടെയും ലോകം മുഴുവൻ പരിശുദ്ധനായ ദൈവമേ പരിശുദ്ധനായ ബലവാനെ പരിശുദ്ധനായ അമർത്തിനെ ഞങ്ങളെയും ലോകം മുഴുവൻ നിത്യപിതാവേ ഞങ്ങളുടെയും ലോകം മുഴുവൻ പാപങ്ങൾക്ക് പരിഹാരമായി അങ്ങയുടെ വത്സരസുധനും ഞങ്ങളുടെ രക്ഷകനാഥനുമായ ഈശോ ഷിഹായുടെ തിരിശരീരവും തിരുരക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചയായി സമർപ്പിക്കുന്നു ഈശോയുടെ വ്യാകുലം നിറഞ്ഞ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും നിറഞ്ഞ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ ഈശോയുടെ വ്യാകുലം നിറഞ്ഞ പിടാസഹനങ്ങളെ പ്രതി യും മേൽ കരുണയായിരിക്കണമേ ഈശോയുടെ വ്യാകുലം നിറഞ്ഞ് പിടാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ മേൽ കരുണയായിരിക്കണമേ ഈശോയുടെ വ്യാകുലം നിറഞ്ഞ് പിടാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം കരുണയായിരിക്കണമേ ഈശോയുടെ വ്യാകുലം നിറഞ്ഞ പിടാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവന്റെ മേൽ കരുണയായിരിക്കണമേ ഈശോയുടെ വ്യാകുലം നിറഞ്ഞ പിടാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും വ്യാകുലം നിറഞ്ഞ പിടാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ഈശോയുടെ വ്യാകുലം നിറഞ്ഞ് പിടാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ പരിശുദ്ധനായ ദൈവമേ പരിശുദ്ധനായ ബലവാനെ പരിശുദ്ധനായ അമർത്തിനെ ഞങ്ങളുടെയും ലോകം മുഴുവൻ അമർത്തിനെ ഞങ്ങളുടെയും ലോകം മുഴുവൻ കർമ്മയായിരിക്കണമേ പരിശുദ്ധനായ ദൈവമേ പരിശുദ്ധനായ ബലവാനെ പരിശുദ്ധനായ അമർത്തിനെ ഞങ്ങളുടെയും ലോകം മുഴുവൻ മേൽ കർമ്മയായിരിക്കണമേ നിത്യപിതാവേ ഞങ്ങളുടെയും ലോകം മുഴുവൻ പാപങ്ങൾക്ക് പരിഹാരമായി അങ്ങയുടെ വത്സരസുധനും ഞങ്ങളുടെ രക്ഷകനാഥനുമായ ഈശോ ഷിഹായുടെ തിരുശരീരവും തിരക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചയായി സമർപ്പിക്കുന്നു ഈശോയുടെ വ്യാകുലം നിറഞ്ഞ പിടാ ഈശോയുടെ വ്യാകുലം നിറഞ്ഞ പിടാസഹനങ്ങളെ പ്രതി ീശോയുടെ വ്യാകുലം നിറഞ്ഞ പിടാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും ഈശോയുടെ വ്യാകുലം നിറഞ്ഞ പിടാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മേൽ കരുണയായിരിക്കണമേ ഈശോയുടെ വ്യാകുലം നിറഞ്ഞ പിടാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മേൽ കരുണയായി ഈശോയുടെ നിറഞ്ഞ് പിടാ സഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവനെയും മേൽ കരുണയായിരിക്കണമേ ഈശോയുടെ വ്യാകുലം നിറഞ്ഞ് പിടാ സഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവനെയും മേൽ കരുണയായിരിക്കണമേ ഈശോയുടെ വ്യാകുലം നിറഞ്ഞ പിടാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ഈശോയുടെ വ്യാകുലം നിറഞ്ഞ് പിടാ സഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ഈശോയുടെ ഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും പരിശുദ്ധനായ ദൈവമേ പരിശുദ്ധനായ ബലവാനെ പരിശുദ്ധനായ അമർത്തിനെ ഞങ്ങളുടെയും ലോകം മുഴുവൻ മേൽ കരുണയായിരിക്കണമേ പരിശുദ്ധനായ ദൈവമേ പരിശുദ്ധനായ ബലവാനെ പരിശുദ്ധനായ അമർത്തിനെ ഞങ്ങളുടെയും ലോകം മുഴുവൻ നിത്യപിതാവേ ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെയും പാപങ്ങൾക്ക് പരിഹാരമായി അങ്ങയുടെ വത്സരസുധനും ഞങ്ങളുടെ രക്ഷകന രക്ഷകനാഥനുമായ ഈശോ ഷിഹായുടെ തിരിശരീരവും തിരരക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചയായി സമർപ്പിക്കുന്നു ഈശോടെ വ്യാകുലം നിറഞ്ഞ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും വ്യാകുലം നിറഞ്ഞ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും വ്യാകുലം നിറഞ്ഞ പീഡാസഹനങ്ങളെ പ്രതി ഈശോയുടെ വ്യാകുലം നിറഞ്ഞ പിടാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ ഈശോയുടെ വ്യാകുലം നിറഞ്ഞ പിടാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ മേൽ കരുണയായിരിക്കണമേ ഈശോയുടെ വ്യാകുലം നിറഞ്ഞ പിടാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ ഈശോയുടെ വ്യാകുലം നിറഞ്ഞ് പിടാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ ഈശോയുടെ വ്യാകുലം നിറഞ്ഞ പിടാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം കരുണയായിരിക്കണമേ ഈശോയുടെ വ്യാകുലം നിറഞ്ഞ പിടാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ഈശോയുടെ വ്യാകുലം നിറഞ്ഞ പിടാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും മേൽ പരിശുദ്ധനായ ദൈവമേ പരിശുദ്ധനായ ബലവാനെ പരിശുദ്ധനായ അമർത്തിനെ ഞങ്ങളുടെയും ലോകം മുഴുവൻ മേൽ കരുണയായിരിക്കണമേ പരിശുദ്ധനായ ദൈവമേ പരിശുദ്ധനായ ബലവാനെ പരിശുദ്ധനായ അമർത്തിനെ ഞങ്ങളുടെയും ലോകം മുഴുവൻ മേൽ കരുണയായിരിക്കണമേ പരിശുദ്ധനായ ദൈവമേ പരിശുദ്ധനായ ബലവാനെ പരിശുദ്ധനായ അമർത്തിനെ ഞങ്ങളുടെയും ലോകം മുഴുവൻ മേൽ കരുണയായിരിക്കണമേ നിത്യപിതാവേ ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെയും പാപങ്ങൾക്ക് പരിഹാരമായി അങ്ങയുടെ വത്സരസുധനും ഞങ്ങളുടെ രക്ഷകന രക്ഷകനാഥനുമായ ഈശോ ഷിഹായുടെ തിരിശരീരവും തിരരക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചയായി സമർപ്പിക്കുന്നു ീശോടെ വ്യാകുലം നിറഞ്ഞ പിടാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ ഈശോടെ വ്യാകുലം നിറഞ്ഞ പിടാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം കരുണയായിരിക്കണമേ ഈശോയുടെ വ്യാകുലം നിറഞ്ഞ പിടാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവന്റെ മേൽ കരുണയായിരിക്കണമേ ഈശോയുടെ വ്യാകുലം നിറഞ്ഞ പിടാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻറെയും മേൽ കരുണയായിരിക്കണമേ ഈശോയുടെ വ്യാകുലം നിറഞ്ഞ പിടാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻറെ മേൽ കരുണയായിരിക്കണമേ ഈശോയുടെ വ്യാകുലം നിറഞ്ഞ് പിടാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ ഈശോയുടെ വ്യാകുലം നിറഞ്ഞ് പിടാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ഈശോയുടെ വ്യാകുലം നിറഞ്ഞ പിടാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ ഈശോയുടെ വ്യാകുലം നിറഞ്ഞ പിടാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ഈശോയുടെ പ്രതി ഞങ്ങളുടെയും കരുണയായിരിക്കണമേ പരിശുദ്ധനായ ദൈവമേ പരിശുദ്ധനായ ബലവാനെ പരിശുദ്ധനായ അമർത്തിനെ ഞങ്ങളുടെയും ലോകം മുഴുവൻ മേൽ കരുണയായിരിക്കണമേ പരിശുദ്ധനായ ദൈവമേ പരിശുദ്ധനായ ബലവാനെ പരിശുദ്ധനായ അമർത്തിനെ ഞങ്ങളുടെയും ലോകം മുഴുവൻ കരുണയായിരിക്കണമേ നമുക്ക് കുറച്ച് പേർക്കെങ്കിലും ഇന്ന് ദൈവസന്നിധിയിലായിരിക്കാൻ കഴിഞ്ഞല്ലോ അതിന് നമുക്ക് ദൈവത്തിന് നന്ദി പറയാം നമ്മൾ ഇന്ന് പ്രാർത്ഥിച്ച കാര്യങ്ങളിൽ നമ്മുടെ ദൈവം തീർച്ചയായും ഇടപെടും ആമീൻ ത്തരമില്ലാത്ത പ്രശ്നങ്ങളാൽ വലയുന്ന ഒരുപാട് മനുഷ്യരുണ്ട് അനേകം ചെറുപ്പക്കാർ ലക്ഷ്യമില്ലാതെ അലയുന്നുണ്ട്